Tirur Sanha ഫാഷനിൽ കിടിലൻ വിലക്കുറവിൽ Onam special stock clearance sale. Visit today, Sanha Fashion, Tirur.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ. ഫോൺ 8075214911.
അമൃത് 2.0 പദ്ധതിയിൽ ഉൾപ്പെടുത്തി തിരൂർ മുനിസിപ്പാലിറ്റിയിലെ ശുദ്ധജല വിതരണത്തിന് 14 കോടി 88 ലക്ഷം രൂപ അനുവദിച്ചു. ദീർഘകാലമായുള്ള തിരൂർ നിവാസികളുടെ ആവശ്യമാണ് ഇതിലൂടെ സാക്ഷാത്കരിക്കപ്പെടുന്നത്. കുറുക്കോളി മൊയ്തീൻ എം.എൽ.എയുടെ സജീവമായ ഇടപെടലിലൂടെയാണ് തുക അനുവദിക്കപ്പെട്ടിട്ടുള്ളത്.
തെയ്യംപാട്ടിൽ ജ്വല്ലറിയിൽ നിന്നും വെറും 2.5% മുതൽ പണിക്കൂലിയിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. ഉടൻ തെയ്യംപാട്ടിൽ ജ്വല്ലറിയുടെ ഷോറൂം സന്ദർശിക്കൂ.
ശുദ്ധജല വിതരണം എത്താത്ത സ്ഥലങ്ങളിൽ അതിനുവേണ്ടിയുള്ള പൈപ്പ് ലൈൻ എത്തിക്കുക, കുടിവെള്ള കണക്ഷൻ കിട്ടാത്തവർക്ക് അത് ലഭ്യമാക്കുക, തിരൂർ മുനിസിപ്പാലിറ്റിയിലെ പഴകിയ പൈപ്പുകൾ മാറ്റി പുതിയവ സ്ഥാപിക്കുക തുടങ്ങിയവ ഈ തുക കൊണ്ട് നിർവഹിക്കപ്പെടും. കേന്ദ്ര സംസ്ഥാന സർക്കാരും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും സംയുക്തമായാണ് പ്രവൃത്തിക്ക് വേണ്ടിയുള്ള തുക കണ്ടെത്തുന്നത്. തിരൂരിലെ ശുദ്ധജല വിതരണ പദ്ധതിക്ക് സംസ്ഥാന വിഹിതമായി 5.205 കോടി രൂപയും കേന്ദ്ര വിഹിതമായി 6.94 കോടി രൂപയും തദ്ദേശ സ്വയംഭരണ വിഹിതമായി 2.735 കോടി രൂപയുമാണ് അനുവദിച്ചിരിക്കുന്നത്. വെട്ടം ന്യൂസ്.